Kulikkiliyad S V A U P school പഠനോത്സവം സംഘടിപ്പിച്ചു.
With a smile on our face, with love in our heart, with joy in our life, we welcome you this day.
എണ്ണം ചേർന്നാൽ രണ്ടിൻ വർഗം.
ഒന്നു മുതൽക്കുള്ള ഒറ്റ സംഖ്യകൾ രണ്ടെണ്ണം ചേർന്നാൽ രണ്ടിൻ വർഗം.
ഒന്നും മൂന്നും അഞ്ചും ചേർന്നാൽ അമ്പൊൻപത് ആയല്ലോ.
ഒന്നും മൂന്നും അഞ്ചും ചേർന്നാൽ അമ്പൊൻപത് ആയല്ലോ.
മൂന്നിൻ വർഗം ഒൻപതു തന്നെ. മൂന്നിൻ വർഗം ഒൻപതു തന്നെ.
മൂന്നിൻ വർഗം ഒൻപതു തന്നെ. മൂന്നിൻ വർഗം ഒൻപതു തന്നെ.
ഒന്ന്.
പാഠ്യ പാഠ്യേതര രംഗത്ത് എക്കാലത്തും മികവ് പുലർത്തുന്ന കുലിക്കിലിയാട് എസ് വി എ യു പി school Kulikkiliyad ചന്തപ്പുരയിൽ നിറഞ്ഞ സദസ്സിന് മുന്നിൽ പഠനോത്സവത്തിന്റെ ഭാഗമായി വിവിധയിനം കലാപ്രകടനങ്ങളാണ് അവതരിപ്പിച്ചത്. പരിപാടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ബി സി സി ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപകൻ അബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും വിവിധ തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
With a